അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജമാദുൽ അവ്വൽ മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച രാവാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത് ഒരു അമൂല്യമായിട്ടുള്ളൊരു സമ്പത്തിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഇൻഷാ അള്ളാഹ് കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. ഈ അമൂല്യമായിട്ടുള്ള സമ്പത്ത് നമ്മൾ ദിവസത്തിൽ സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം വെറും 3 വട്ടം ചൊല്ലിക്കഴിഞ്ഞാൽ ആ ദിവസത്തിൽ അള്ളാഹു തആല നിങ്ങളെ രക്ഷപ്പെടുത്തും. നിങ്ങൾക്ക് റബ്ബൊരു കാവൽ നൽകും. നിങ്ങൾ അള്ളാഹു തആല എല്ലാ ആപത്ത് മുസീബത്തുകളിൽ നിന്നും രക്ഷപ്പെടുത്തും. വിഷമങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും നിങ്ങളെ തൊട്ട് ആ ഒരു ദിവസത്തെ ഇല്ലാതെയാക്കും. അപ്പം നിങ്ങളിത് പതിവാക്കിയാലോ എല്ലാ ദിവസവും നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ കാവൽ കിട്ടും, അള്ളാഹുവിൻ്റെ സംരക്ഷണം ലഭിക്കും, അള്ളാഹിൻ്റെ അടുക്കലിൽ നിന്നുള്ള ഒരു തിരുനോട്ടം നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കും. അപ്പം ഈ ഒരു ദിക്റിനെ 3 വട്ടമാണ് നമ്മൾ ചൊല്ലേണ്ടത്. 3 വട്ടവും നിത്യമായിട്ടും നിങ്ങൾ ചൊല്ലാൻ ശ്രമിക്കുക. മറന്നു പോകാതെ അശുദ്ധിയുള്ള സ്ത്രീകൾക്ക് പോലും ഇത് ചൊല്ലാവുന്നതാണ്. ഇതൊരു ദിക്റാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിക്റിന് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യവും മഹത്വവും നൽകിക്കൊണ്ട് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ദുഃഖങ്ങളും വിഷമങ്ങളും നിങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിൽ ഈ ഒരു ദിക്റ് കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ആ കഷ്ടപ്പാടിനെ അല്ലാഹു തആല ഇല്ലാതെയാക്കും. എത്ര കഠിന കഠോരമായിട്ടുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്ന വ്യക്തിയാണെങ്കിലും കണ്ണീരൊഴുക്കേണ്ട വിഷമങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ പോലും അല്ലാഹു തആല ആ ഒരു വിഷമത്തിന് ഈ ഒറ്റ ദിക്റ് കൊണ്ട് ഇല്ലാതെയാക്കും. നിങ്ങൾക്ക് ഫലം നേരിട്ട് തന്നെ കിട്ടും, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. മുത്ത് റസൂല് നമ്മെ പഠിപ്പിച്ച് തന്നിട്ടുള്ളൊരു ചെറിയ അമൂല്യമായിട്ടുള്ളൊരു ദിക്റ് കൂടെയാണ്. ഇത് ചൊല്ലേണ്ട സമയം സുബ്ഹി നിസ്കരിച്ച ഉടനെയാണ്. ഒരു ദിവസം നമ്മളിൽ തുടങ്ങുന്ന ആ ഒരു സമയത്ത് 3 വട്ടം ഈ ഒരു ദിക്റിനെ ആരെങ്കിലും ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു തആല അവന് കാവൽ നൽകും. എല്ലാ ആപത്ത് മുസീബത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അല്ലാഹു തആല അവന് രക്ഷ നൽകും. അവൻ്റെ ആഗ്രഹങ്ങൾ അല്ലാഹു തആല സഫലീകരിച്ചു കൊടുക്കും. എത്ര കഠിനമായിട്ടുള്ള നടക്കാത്ത ആവശ്യമാണെങ്കിൽ പോലും അല്ലാഹു തആല അത് വളരെ പെട്ടെന്ന് അവനിലേക്ക് എത്തിച്ചു കൊടുക്കും. നല്ല സന്തോഷകരമായ വാർത്തകൾ അവനിലേക്ക് എത്തിച്ചു കൊണ്ടേയിരിക്കും. അത്രക്കും ഫലം കിട്ടുന്ന അത്രക്കും അമൂല്യമായിട്ടുള്ള ഒരു ദിക്റാണിത്. ഇനി ദിക്ർ ഏതാണെന്ന് നമുക്ക് നോക്കാം.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അളീം.
ഇതാണ് ദിക്ർ. ഇൻഷാ അള്ളാഹ് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെ ഈ ഒരു ദിക്റിനെ ദിവസവും വെറും 3 വട്ടമെങ്കിലും ചൊല്ലുവാൻ അള്ളാഹു തആല തൗഫീക്ക് നൽകുകയും ചെയ്യുമാറാകട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. അസ്സലാമു അലൈക്കും.